വയനാട്ടിലുണ്ടായത് അതീവ ദുഃഖകരമായ സംഭവമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വയനാട് സന്ദർശിച്ച ശേഷം പറഞ്ഞു. വയനാട്ടിലേത് ദേശീയ ദുരന്തം തന്നെയാണെന്നും അച്ഛൻ മരിച്ചപ്പോഴുണ്ടായ അതേ വേദനയാണ് ഇപ്പോൾ തനിക്കുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളോട് സംസാരിക്കാൻ പോലും തനിക്ക് സാധിക്കുന്നില്ല. ആളുകൾക്ക് കുടുംബത്തെ ഒന്നാകെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. രാജ്യം മുഴുവൻ വയനാടിനൊപ്പം നിൽക്കണമെന്നും രാഹുൽ ഗാന്ധി അഭ്യർത്ഥിച്ചു. വയനാട്ടിലെ ദുരന്തഭൂമിയിലുള്ളവരെ രാഹുലും പ്രിയങ്കാ ഗാന്ധിയും സന്ദർശിച്ചു. ഇന്ന് രാവിലെ വയനാട്ടിലെത്തിയ രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ദുരന്തഭൂമിയിലുള്ളവരെ സന്ദർശിച്ചു. വാക്കുകൾക്കതീതമായ ഒരു ദുരന്തമെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഹിമാചൽ പ്രദേശിലും സമാനമായ സംഭവമുണ്ടായി. ഈ ഘട്ടത്തിൽ എന്റെ മനസ്സ് ദുരന്തബാധിതർക്കൊപ്പമാണെന്നും പ്രിയങ്ക വ്യക്തമാക്കി. ഭീകരമായ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. പ്രദേശവാസികളുടെ അവസ്ഥ വേദനാജനകമാണ്. കുടുംബാംഗങ്ങളെ മുഴുവൻ നഷ്ടപ്പെട്ടവരെ കണ്ടു. എന്താണ് അവരോട് പറയേണ്ടതെന്ന് തനിക്ക് അറിയില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ദുരിതാശ്വാസ ക്യാമ്പിൽ ഒരു കുട്ടിയെ കണ്ടിരുന്നു. ആ കുട്ടി തന്റെ പ്രിയപ്പെട്ടവരെ രക്ഷിക്കാൻ നോക്കി പരാജയപ്പെട്ട കാര്യം പറഞ്ഞിരുന്നു. ആ സമയം എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. വയനാട്ടിൽ ഇനി പുനരധിവാസത്തിനായിരിക്കും പ്രാധാന്യം നൽകേണ്ടതെന്നും പ്രിയങ്ക പറഞ്ഞു. കെ സി വേണുഗോപാലിന്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും ഒപ്പമാണ് രാഹുലും പ്രിയങ്കയും വയനാട്ടിലെത്തിയത്. ആദ്യം ചൂരൽമലയിലെത്തിയ രാഹുൽ ഗാന്ധി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് അന്വേഷിച്ചത്. ഉരുൾപൊട്ടലിൽ നാശം വിതച്ച മേഖലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും ചികിത്സയിലുള്ളവരെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സന്ദർശിച്ചു. കേരളം സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. വയനാട്ടിലേക്ക് കഴിഞ്ഞ ദിവസം എത്തുമെന്നറിയിച്ച രാഹുൽ ഗാന്ധി പിന്നീട് സന്ദർശനം മാറ്റുകയായിരുന്നു. മോശം കാലാവസ്ഥ കാരണമാണ് യാത്ര ഒഴിവാക്കിയത്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായും വയനാട് ജില്ലാ കളക്ടറുമായും രാഹുൽ ഗാന്ധി ഫോണിൽ സംസാരിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ അടിയന്തര സഹായവും എത്തിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി.